ഞങ്ങളിതാ മൂക്ക് കുത്താൻ പോവുകയാണ്. അയ്യോ, എന്റെ മൂക്കിന്റെ മറ്റേ സൈഡും കൂടെ കുത്തി തുളയ്ക്കാനല്ല കേട്ടോ. മൂക്ക് കുത്തുന്നത് ഞാനല്ല, ആശാനാണ്. ആശാനെ നമുക്കൊന്നൊരു സുന്ദര കുട്ടപ്പനാക്കണം. ഇത് മൂപ്പരുടെ കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. പലതവണ ഞങ്ങൾ ആ സൂചിയുടെ മുന്നിൽ വരെ പോയിരുന്നിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആശയം പണ്ട് വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ രണ്ടമ്മമാരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, അയ്യേ. പിന്നെ പലരും എന്നോടും ചോദിച്ചു, നിനക്കും അവൻ മൂക്ക് കുത്തണത് ഇഷ്ടമാണോ? പിന്നെ ഇവിടെ മറ്റുള്ളവരുടെയോ എന്റെയോ ഇഷ്ടത്തിനല്ലല്ലോ പ്രസക്തി.
ബോളാ വേണ്ടേ, ചെറിയ ബോൾ.
എന്റെ അടുത്തല്ല, ഞാനിപ്പോ ഇട്ട ഇതുപോലെ. കുറഞ്ഞതൊരു 1-2 വർഷമായിട്ടെങ്കിലും ആശാൻ ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ലൂയിസ് ഹാമിൽട്ടന്റെ കട്ട ഫാൻ ആയതുകൊണ്ട് ഏത് മോഡൽ വേണമെന്നുള്ളതിലൊന്നും വലിയ കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. പക്ഷേ കുത്തണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ മാത്രം മാറിയില്ല. ഇത്രയധികം ഡൗട്ട്സ് ഞാൻ എന്റെ നോർവേജിയൻ ക്ലാസ്സിൽ പോലും ചോദിച്ചിട്ടില്ല. ഇന്നിപ്പോ വേണ്ടെന്ന് വെച്ച് പോയാലും ഈ ആഗ്രഹം ഉള്ളിൽ തന്നെ കിടക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കിഷ്ടമാണോ ഇല്ലയോ എന്നുള്ളതിലല്ല കാര്യം. He really wanted to do this and all I could do was show some support. അങ്ങനെ വെറും 2 കൊല്ലം നീണ്ട ഡിസിഷൻ മേക്കിങ്ങിന് ശേഷം അത് സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ പുറത്ത് കാണിച്ചില്ലെങ്കിലും എന്താവും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആള് ഞാൻ വിചാരിച്ചതിനേക്കാളും മൊഞ്ചനായിട്ടുണ്ട്. പക്ഷേ മൂപ്പരുടെ ചോദ്യങ്ങൾ അപ്പോഴും തീർന്നിട്ടില്ലായിരുന്നു. നീന്തൽ അറിയാത്ത ആള് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണോ ആവോ? മൊത്തത്തിൽ കുറച്ചധികം കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ നല്ല പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. എന്ന് കരുതി നാളെ എന്റെ ഏതെങ്കിലും മൂക്കുത്തിയെടുക്കാൻ വന്നാൽ അപ്പന്റെ സ്വഭാവം മാറും. ഇവിടെ ചോരപ്പുഴയൊഴുകും.